നമസ്കാരം, ശിവ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ BSc Malayalam second സെമസ്റ്ററിലെ ദൃശ്യകലാ സാഹിത്യം എന്ന പാഠത്തിലെ തൊണ്ടി മുതലും ദൃക്സാക്ഷിയും എന്ന പാഠത്തിലേക്ക് കടക്കാം. നിങ്ങൾക്കറിയാലോ, തൊണ്ടി മുതലും ദൃക്സാക്ഷിയും ദിലീഷ് പോത്തന്റെ സിനിമയാണ്. സുരാജ് വെഞ്ഞാറമ്മൂട്, ഫഹദ് ഫാസിൽ തുടങ്ങിയവർ അഭിനയിച്ച് അവിസ്മരണീയമാക്കിയ ഒരു സിനിമയാണ്. അതിന്റെ ഒരു ആ സിനിമയുടെ ഒരു ആസ്വാദനമാണ് ഈ പാഠഭാഗം. അപ്പൊ പൊതുവെ നമ്മൾ കാണുന്ന ഒരു പോലീസ് സ്റ്റേഷൻ, ഒരു കള്ളൻ, പോലീസ് തുടങ്ങിയ കാര്യങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് നീങ്ങുന്നത്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സംഭാഷണങ്ങൾ കുറവാണ്. പക്ഷെ മുഖത്തെ ഈ ചലനങ്ങൾ, കണ്ണിലെ ചലനങ്ങളൊക്കെ വഴിയുള്ള ആ ശരീരഭാഷയിലൂടെയാണ് സിനിമ നമ്മെ രസിപ്പിക്കുന്നത്. പ്രണയവിവാഹത്തെ തുടർന്നാണ് പ്രസാദും ശ്രീജയും കാസർഗോഡേക്ക് പോകാനുള്ള വണ്ടി കയറുന്നത്. അപ്പൊ അവിടെ ചെന്ന് ജീവിതം കരിപ്പിടിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ആ യാത്ര. ആ യാത്ര KSRT ബസ്സിൽ അവർ യാത്ര ചെയ്യുമ്പോൾ അതിലെ കള്ളന്റെ പേരും പ്രസാദം തന്നെയാണ്. പുറകിലിരിക്കുന്ന കള്ളൻ ആ മാല മോഷ്ടിച്ച്, ശ്രീജയുടെ മാല മോഷ്ടിച്ച് അയാൾ ആ മാല വിഴുങ്ങുന്നു. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ അവൾ മാത്രമേ കണ്ടുള്ളൂ ഇയാൾ മാല വിഴുങ്ങുന്നത്. അപ്പൊ കള്ളൻ പ്രസാദിനോട് മാല വിഴുങ്ങിയ കാര്യം പറഞ്ഞപ്പോൾ അയാൾ സമ്മതിച്ചില്ല. പിന്നീട് ഇയാളുടെ ആ ഒരു ആന്തരിക അവയവ പരിശോധന, അതായത് മെഡിക്കൽ പരിശോധന, എക്സ്റേ എടുത്ത് നോക്കുമ്പോഴാണ് മാല വയറ്റിൽ കണ്ടെത്തുന്നത്. അപ്പൊ ഈ സമയത്ത് അയാളുടെ ഒരു നോട്ടമുണ്ട്. അതൊക്കെ ആ സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് അത് മനസ്സിൽ തറയ്ക്കുന്ന ഒരു നോട്ടമാണ് ആ സമയത്ത് ആ നടന്റെ. പിന്നീട് ഈ പോലീസിന്റെ നേട്ടത്തിന് വേണ്ടി കേസിനെ മാറ്റിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് പ്രസാദ് അവിടെ നിന്ന് രക്ഷപ്പെടാൻ, കള്ളൻ പ്രസാദ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പക്ഷേ നായകൻ പ്രസാദ് ഇയാളെ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നു. കാരണം പുതിയ പോകുന്ന മണ്ണിലെ ജീവിതം കെട്ടിപ്പടുക്കണമെങ്കിൽ പ്രസാദിന് ആ മാല കൂടിയേ തീരൂ. അതുകൊണ്ടാണ് തന്റെ ജീവൻ അവഗണിച്ചുകൊണ്ട് അവൻ കള്ളന്റെ പുറകെ ഓടിയതും സംഘട്ടനത്തിൽ ഏർപ്പെട്ടതും. പോലീസ് സ്റ്റേഷനിൽ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ കള്ളൻ പ്രസാദിന്റെ വയറ്റിൽ മാലയില്ലെന്ന് രണ്ടാമത് മെഡിക്കൽ പരിശോധനയിൽ തെളിയുന്നു. അപ്പൊ ASI ചന്ദ്രൻ പറഞ്ഞിട്ടാണ് താൻ അവിടുന്ന് രക്ഷപ്പെടുന്നതെന്ന് കള്ളൻ പ്രസാദ് പറഞ്ഞു. അതിനുശേഷം അതിക്രൂരമായ മർദ്ദനമാണ് അവൻ അനുഭവിക്കേണ്ടി വന്നത്. അപ്പൊ പെൻഷൻ പറ്റാറായ ചന്ദ്രൻ ഇയാളുടെ വയറ്റിൽ നിന്ന് വന്ന മാല മോഷ്ടിക്കുന്നു. അതാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ഇയാളുടെ ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് ആപത്താകുമെന്ന് മനസ്സിലായ ചന്ദ്രൻ തന്റെ കയ്യിലുള്ള താലിമാല ശ്രീജയ്ക്ക് കൊടുത്ത കേസ് വേറൊരു തരത്തിൽ മാറ്റിമറിക്കാൻ ശ്രമിക്കും. അപ്പൊ പോലീസുകാർ മാറിയ സമയത്ത് കള്ളൻ പ്രസാദ് ശ്രീജയുടെ മാല എവിടെയാണുള്ളതെന്ന് പറയുകയും ചെയ്യുന്നു. മൊഴിമാറ്റി പറഞ്ഞാൽ തനിക്കും രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ള പ്രത്യാശ അവൻ പറയുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് വ്യത്യസ്തമായ ദൃശ്യങ്ങളാണ്. പ്രസാദ് മാല കണ്ടെത്തുന്നു. കൃഷി സ്ഥലത്തേക്ക് കുഴൽ കിണർ കുഴിച്ചിട്ട് അവിടെ വെള്ളം വന്ന് നിറയുമ്പോൾ അയാൾ സന്തോഷം തോടെ ഇരിക്കുന്നു. പിന്നെ കള്ളൻ പ്രസാദ് ആണെങ്കിൽ ശ്രീജയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കത്തെഴുതുന്നു. ഇതിനിടയിൽ ലീവെടുത്ത് മകളോടൊപ്പം പേരക്കുട്ടിയോടൊപ്പം തന്റെ ജീവിതം ആഘോഷിക്കുന്ന ASIയും ചന്ദ്രനെയും കാണാം.
അപ്പൊ ഈ മൂന്ന് ദൃശ്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. ജലസമൃദ്ധമാണ് ചേർത്തല. അവിടെ നിന്നാണ് വരണ്ട നിലമായ കാസർഗോഡേക്ക് ഇവർ പോകുന്നത്. അപ്പൊ അവിടെ തന്നെ വെള്ളം ലഭിക്കുക എന്നുള്ള വലിയൊരു പ്രശ്നമാണ്. അധികം നോട്ടമില്ല. പിന്നെ ഇതിലെ പ്രണയം തന്നെ ആ നോട്ടത്തിലൂടെയും ഭാവത്തിലൂടെയാണ് ആ പ്രണയം അതിനകത്ത് ആ പാട്ടിനകത്ത് പ്രകടിപ്പിക്കുന്നത്. അപ്പൊ ജാതി പ്രശ്നം കാരണമാണ് ഇവരുടെ ബന്ധത്തിന് വിഘാതം ഉണ്ടാകുന്നത്. അങ്ങനെ അവര് വിവാഹം കഴിക്കാൻ പിന്നീട് തീരുമാനിക്കുന്നത്. അപ്പൊ കുഴൽ കിണർ കുഴിക്കുന്നതിനുള്ള പണം കണ്ടെത്താനുള്ള ആവശ്യത്തിന്റെ യാത്രയിലെ ഇടയ്ക്കാണ് മാല മോഷണം പോകുന്നത്. അപ്പൊ അമ്പലവും പള്ളിയും സ്കൂളും പോലീസ് സ്റ്റേഷനും ഉള്ള ഒരു ഗ്രാമമാണ് യഥാർത്ഥ ലൊക്കേഷൻ. അപ്പം പിന്നീട് കാണുന്നത് ഇരയും കുറ്റവാളിയും നിയമപാലകരും ഒക്കെയുള്ള ഒരു ലോകമാണ് നമ്മൾ കാണുന്നത്. സാധാരണ പോലീസ് സ്റ്റേഷൻ കാഴ്ചകൾ തന്നെയാണ്. കുറ്റസമ്മതം തെളിയിക്കാനുള്ള ക്രൂരമായ മർദ്ദനം, കുറ്റവാളിയെ പിടിച്ചത് പോലീസിന്റെ നേട്ടമായി കാണാനുള്ള തയ്യാറെടുപ്പ്, പോലീസ് തൊഴിൽ മേഖലയിലുള്ള അധികാരത്തിന്റെ മേൽക്കീഴ് ബന്ധങ്ങൾ, CIയും SIയും തമ്മിൽ ജോലിയിൽ വ്യത്യാസമുണ്ടെന്ന് സ്വന്തം ഇരിപ്പിടങ്ങൾ ഓരോരുത്തരും കൃത്യമായി സൂക്ഷിക്കണമെന്നൊക്കെ ഈ സിനിമ പറയുന്നുണ്ട്. അപ്പൊ ഈ ഇവനെ അടിക്കുന്നത് കണ്ടിട്ട് ശ്രീജയും പ്രസാദും ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നുണ്ട്. പക്ഷേ കള്ളൻ പ്രസാദ് പറയുന്നത് താൻ അവസാനം വരെ പിടിച്ചു നിൽക്കുന്ന ആളാണെന്ന്. അപ്പൊ ഈ കള്ളന്റെ ആത്മവിശ്വാസവും പ്രതീക്ഷയും നമുക്ക് അമ്പരപ്പുളവാക്കുന്നതാണ്. സംഭാഷണം വിരളമാണ്. കണ്ണുകളുടെ ഭാഷ കൊണ്ടാണ് നമ്മൾ കൂടുതൽ സിനിമയിലേക്ക് ലയിക്കുന്നത്. അപ്പൊ ഇവിടെ വിശപ്പിനെ കുറിച്ച് പറയുന്ന ഒരു ഭാഗം ശ്രദ്ധേയമാണ്. ജഡ്ജിയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ അവിടെ ഒരു കുട്ടി ഭക്ഷണം കഴിക്കുന്നതിന് മാത്രം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ കളിയാക്കുന്ന പോലീസുകാരനോട് കളിയാക്കേണ്ട സാറേ, ഈ പ്രായത്തിൽ നല്ല വിശപ്പാണ് എന്ന് പറയുന്നിടത്ത് ആ കള്ളൻ പ്രസാദിന്റെ ദുരിതം നിറഞ്ഞ ബാല്യത്തെ കുറിച്ച് നമുക്ക് ഓർമ്മ വരും. രണ്ട് വിടർന്ന കണ്ണുകളാണ് കള്ളൻ പ്രസാദിന്റെ അരങ്ങേറ്റത്തിൽ നമ്മൾ പെട്ടെന്ന് കാണുന്നത്. അയാള് വളരെ സൂക്ഷ്മമായാണ് ആ മാല മോഷ്ടിക്കുന്നത്. മാത്രമല്ല താനല്ല കുറ്റം ചെയ്തതെന്ന് ഉറപ്പ് പറയുന്നു. ആ മാല വിഴുങ്ങുമ്പോൾ ഉള്ള ആത്മവിശ്വാസം, പിന്നെ അത് കണ്ടെത്തുമ്പോഴുള്ള പറ്റിപ്പോയെന്നുള്ള ചിരി, ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നത്, എത്ര സംഘർഷം ഉണ്ടെങ്കിലും പറമ്പിൽ വെളിക്കിരിക്കാനാണ് ആവശ്യപ്പെട്ടത് മാല കിട്ടാൻ. അപ്പോൾ സിഗരറ്റ് ആവശ്യപ്പെടുന്നത്, അപ്പൊ ബലവാന്മാരെ പോലീസുകാരുണ്ടായിട്ട് അവരെ തല്ലി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്, പ്രസാദിനെ കല്ലുകൊണ്ട് ഇടിച്ചിടാൻ പറ്റുമായിരുന്നിട്ട് അത് ചെയ്യാതിരിക്കുന്ന കള്ളൻ പ്രസാദിന്റെ മനസ്സലിവ്, പിന്നെ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ശ്രീജയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കത്തയക്കുന്നത്, ഇങ്ങനെ ഒരു കള്ളന്റെ പകർന്നാട്ടമാണ് ഈ കഥയിലെ കള്ളൻ പ്രസാദ് നമുക്ക് നൽകുന്നത്. കള്ളൻ പ്രസാദായി ഫഹദ് ഫാസിലും ഗ്രാമീണനും ശുദ്ധനുമായ ചെറുപ്പക്കാരനായി അതും പ്രസാദ് തന്നെയാണ് സുരാജും, പ്രണയത്തിന്റെ തീക്ഷ്ണത കാത്തുസൂക്ഷിക്കുന്ന ശ്രീജയും, കഥാപാത്രമായ നിമിഷയും വക്ര സ്വഭാവമുള്ള ഏസായിട്ട് അലൻസിയറും ഒക്കെ ഈ സിനിമയിൽ നിറഞ്ഞാടുകയാണ്. പിന്നെ കാസർഗോഡ് ജീവിത ആചാരങ്ങൾ ഇതെല്ലാം ഇതിന്റെ ഈ സിനിമയിൽ ചിത്രീകരിക്കുന്നുണ്ട്. പതിവ് സിനിമാ കാഴ്ചയിൽ നിന്നുള്ള വേറിട്ടുള്ള നടപ്പാണ് ഇതിനകത്ത് പ്രത്യേകത. ജീവിതത്തിലെ ഇരുണ്ട തലങ്ങളെ ഒട്ടും അലങ്കാരമില്ലാതെ തന്നെ പകർത്തിയിട്ടുണ്ട്. ഏച്ചുകെട്ടലില്ലാതെ, അതിഭാവുകത്തിന്റെ അലങ്കാരങ്ങളില്ലാതെ സ്വാഭാവികമായ ഒരു ജീവിത ചിത്രീകരണമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അപ്പൊ സിനിമ എന്ന് പറഞ്ഞാൽ കാണുക മാത്രമല്ല, വായിക്കുകയും കൂടെ ചെയ്യേണ്ട ഒന്നാണ്. വായനക്കാരന് ഇഷ്ടം പോലെ ഈ സിനിമ വായിക്കാനുള്ള ഇടം സിനിമ നൽകിയിട്ടുണ്ട്. സംസ്കാരം, അധികാരം, പ്രണയം, ജാതി, പരിസ്ഥിതി, സാമ്പത്തിക ഉച്ചനീചത്വം, ഇങ്ങനെ പല നിലകളിൽ പ്രേക്ഷകനെ കൊണ്ടെന്ന് എത്തിക്കുന്ന സിനിമയാണ് ദൃക്സാക്ഷിയും തൊണ്ടി മുതലും ദൃക്സാക്ഷിയും. അപ്പൊ സിനിമയുടെ കഥാപാത്രങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങളുണ്ടാവാം. സംവിധാനം ദിലീഷ് പോത്തനാണ്. സംഭാഷണം ശ്യാം പുഷ്കരൻ. കള്ളൻ പ്രസാദ് ഫഹദ് ഫാസിൽ, അല്ലാത്ത നായകൻ പ്രസാദ് സുരാജ് വെഞ്ഞാറമൂട്. നിമിഷ സജയനാണ് ശ്രീജയായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ അലൻസിയറുണ്ട്. 3 ദേശീയ ചലച്ചിത്ര അവാർഡുകൾ ഇതിന് കിട്ടി. മികച്ച പ്രാദേശിക സിനിമ, മികച്ച തിരക്കഥ, മികച്ച സഹനടൻ. 3 സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ ലഭിച്ചു. മികച്ച ചിത്രത്തിനും തിരക്കഥയ്ക്കും മികച്ച നടൻ. ഇതൊക്കെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചിലപ്പോൾ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് ചോദിക്കാവുന്നതാണ്. പറ്റുമെങ്കിൽ സിനിമ ഒന്ന് നിങ്ങൾ പഠിച്ച് ഒരുപാട് ടെൻഷനൊക്കെ അടിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഈ സിനിമ ഒന്ന് കാണുക. സിനിമ കാണുന്നതാണ് സിനിമയുടെ ആസ്വാദനം എഴുതുന്നതിന് ഏറ്റവും സഹായിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.